എല്ലാവർക്കും നമസ്കാരം. ധാർമ്മികത, ധാർമ്മിക നിലപാട്, ധാർമ്മിക ഉത്തരവാദിത്തം എന്നിങ്ങനെയുള്ള പദങ്ങൾ നിത്യജീവിതത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. ഒരു വിശ്വാസിയെ അഥവാ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് ഹിതകരമായ നിലപാടിന് പറയുന്ന പേരാണ് ധാർമ്മികത എന്നത്. അത് ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, തിന്മയ്ക്കെതിരെയുള്ള നിലപാടാണ്. സെയിന്റ് അഗസ്റ്റിൻ പറയുന്നു, right is right even if no one is doing it, wrong is wrong even if everyone is doing it. ശരി എപ്പോഴും ശരിയാണ്, അതിൻ്റെ കൂടെ നിൽക്കാൻ ഒരാൾ പോലുമില്ലെങ്കിലും. തെറ്റെപ്പോഴും തെറ്റു തന്നെയാണ്, ലോകത്തെ മുഴുവൻ ജനങ്ങളും അതിനൊപ്പമുണ്ടെങ്കിലും. ക്രിസ്തുവിൻ്റെ വിചാരണ വേളയിൽ ഉയർന്നു കേട്ട ആരവം അത് തെറ്റിൻ്റെ പക്ഷത്തായിരുന്നു. ശരിയുടെ പക്ഷത്ത് എത്ര പേരുണ്ടായിരുന്നു? എന്നാൽ ഓർക്കുക, ധാർമ്മിക പക്ഷത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല, അവൻ്റെ ഒപ്പം ദൈവമുണ്ടാകും. പ്രചോദക ചിന്തകനായ സ്റ്റീഫൻ കോവെ എഴുതുന്നുണ്ട്, moral authority comes from following universal and timeless principle like honesty, integrity, treating people with respect. ഹോണസ്റ്റിയും ഇൻറ്റഗ്രിറ്റിയും റെസ്പെക്റ്റും ഒക്കെ ദൈവവിചാരവും ബോധ്യത്തോടെയും ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഭാവങ്ങളാണ്. ധാർമ്മിക നിലപാട് സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ താൽക്കാലികമായ ചില നഷ്ടങ്ങളും ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടാകാം. എന്നാൽ കാലം ധാർമ്മിക പ്രവർത്തികളുടെയും ധാർമ്മിക നിലപാടെടുക്കുന്നവരുടെയും മാറ്റ് ശരിയായ രീതിയിൽ പ്രതിഫലിപ്പിക്കും. മാർഗരറ്റ് ചേസ് സ്മിത്ത് എഴുതുന്നു, the right way is not always the popular and easy way. Standing for right when it is unpopular is a true test of moral character. Carmel മലയുടെ മുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ബാലിനും അശേര പ്രതിഷ്ഠയ്ക്കും വേണ്ടി വാദിക്കാൻ എത്ര പേരുണ്ടായിരുന്നു എന്ന് എണ്ണി നോക്കിക്കേ. അപ്പുറത്ത് സത്യദൈവത്തെ പ്രഘോഷിക്കുവാൻ ഒരേ ഒരാൾ, ഏലിയ പ്രവാചകൻ മാത്രം. ധാർമ്മികതയിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ പരീക്ഷണം നമുക്കവിടെ കണ്ടെത്താം.
എന്നാൽ ഏലിയാവിൻ്റെ നിലവിളിക്ക്, അവൻ്റെ കണ്ണുനീരിന്, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ചെവി ചായ്ക്കുന്നു. ധാർമ്മികതയിൽ ദൈവവിശ്വാസത്തിനും ബഹുമാനത്തിനും ഉത്തരവാദിത്തത്തിനും മാന്യതയ്ക്കും മനുഷ്യത്വത്തിനും അനുകമ്പയ്ക്കും ഒക്കെ തനതായ സ്ഥാനമുണ്ട്. ധർമ്മം പണയം വെക്കുന്നവൻ ചിലപ്പോൾ തിന്മയുടെ ലോകം അവന് വേണ്ടി കൈയടിക്കും. എന്നാൽ തെറ്റും ശരിയും എന്തെന്നറിയുന്നവൻ്റെ ഉള്ളിലിരുന്ന് മനസാക്ഷി അവനെ മരണം വരെ കുത്തിക്കൊണ്ടേയിരിക്കും. പുറത്തുനിന്ന് കേൾക്കുന്ന തിന്മയുടെ ആരവത്തേക്കാൾ ഓർക്കുക, ഒരു മനുഷ്യൻ വെന്തുരുകുന്നത് മനസാക്ഷിയുടെ ചിതയിലായിരിക്കും. ധാർമ്മികത നശിച്ചവൻ്റെ സ്വദേശമാണ് നരകം. ഏത് നിലപാട് സ്വീകരിക്കുമ്പോഴും ദൈവമുമ്പാകെ മുട്ടുകുത്തി പ്രാർത്ഥനാപൂർവം നീതിയുടെ പക്ഷത്ത് നിൽക്കുവാനും വിവേകപൂർവ്വം ഇടപെടുവാനും നമുക്കൊക്കെ കഴിയണം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നാം വാക്യം. ആരും ഓടിക്കാത്ത ദുഷ്ടന്മാർ ഓടിപ്പോകുന്നു, നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ജീവിതത്തിൽ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കുമ്പോൾ ദൈവമുമ്പാകെ മുട്ടുകുത്തി പ്രാർത്ഥനാപൂർവം ദൈവഹിതപ്രകാരം തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഞങ്ങളുടെ വിവേകത്തെ എപ്പോഴും അവിടുന്ന് ഉണർത്തണമേ. പരിശുദ്ധാത്മാവേ, ഈ ലോക ജീവിതത്തിൽ അവിടുത്തെ ജ്ഞാനം ഞങ്ങളിൽ ഉണ്ടാകണമേ. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള കൃപ നൽകണമേ. തിന്മയുടെ താൽക്കാലിക ആരവങ്ങളും കൈയടികളുമല്ല ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റ് നിശ്ചയിക്കുന്നത്. അകത്തെ മനുഷ്യൻ ഞങ്ങളോട് സംസാരിക്കുന്നത് ഹൃദയപൂർവ്വം കേൾക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ മനസാക്ഷി ഞങ്ങളുടെ ജീവിതത്തെ നീതിയുടെ തുലാസിൽ തൂക്കുമ്പോൾ അത് കണ്ണീരിന് മുഖാന്തരമാകരുതേ. ഞങ്ങളുടെ തെറ്റുകൾ പൊറുക്കണമേ, കുറവുകളെ മാറ്റണമേ, കൃപയാൽ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.